ടീം ഇടുക്കി സോൾജിയേഴ്സ് എന്ന idukki ജില്ലയിലെ സൈനികരുടെ സംഘടനയുടെ നേതൃത്വത്തിൽ വിവിധ അഗതി മന്ദിരങ്ങളിൽ അവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകി. ഇന്ത്യൻ ആർമി കളരിപ്പയറ്റ് കോച്ച് സുബേദാർ അനീഷ് തോമസ് ശാന്തിഗ്രാം വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
അശരണരും ആലംബഹീനരും ബുദ്ധിമാന്ദ്യം സംഭവിച്ചവരുമായ ആളുകൾ വസിക്കുന്ന idukki ജില്ലയിലെ അസീസി സ്നേഹാശ്രമം, തോപ്രാംകുടി, നെടുങ്കണ്ടം എന്നിവിടങ്ങളിലെ ആകാശപ്പറവകൾ, കുമളി സ്നേഹസദൻ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് അവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകിയത്. ആതുരാലയങ്ങളിലെ ആവശ്യങ്ങൾ അന്വേഷിച്ച് കസേരകൾ, സ്റ്റൂളുകൾ, വാഷിംഗ് മെഷീൻ, അരി, മറ്റു ഭക്ഷ്യസാധനങ്ങൾ എന്നിവയാണ് നൽകിയത്.
Team Idukki Soldiers Charitable and Welfare Society എന്ന idukki ജില്ലയിലെ സൈനികരുടെ കൂട്ടായ്മ idukki ജില്ലയിലുള്ള അശരണരും ആലംബഹീനരുമായ അന്തേവാസികൾ വസിക്കുന്ന മൂന്ന് അഗതി മന്ദിരങ്ങളിൽ അവരുടെ ആവശ്യങ്ങൾ അന്വേഷിച്ച് അവരുടെ ആവശ്യപ്രകാരം കസേരകൾ, സ്റ്റൂളുകൾ, വാഷിംഗ് മെഷീൻ, ആഹാര സാധനങ്ങൾ എന്നിവ നൽകുവാനായി.
ടീം idukki സോൾജിയേഴ്സിലെ അംഗങ്ങൾ തങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ഒരു തുക മാറ്റിവെക്കുകയും idukki ജില്ലയിലെ സുമനസ്സുകളുടെ കയ്യിൽ നിന്നും പണം ശേഖരിച്ചുമാണ് ഈ ഉദ്യമം നടത്തിയത്. സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിനായി Team Idukki Soldiers executive member Captain Joy K J, Shantigram general secretary Subedar Aneesh Thomas Pulikkal, treasurer Havildar Pradeep Kumar Mundiyeruma, executive അംഗം ഹവീൽദാർ പ്രവീൺ ജോൺസൺ, ജിജി വർഗീസ്, ശ്യാംകുട്ടി എന്നിവർ നേതൃത്വം വഹിച്ചു. Idukki vision news, Kattappana.